ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ച് ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും ദൈവകൃപയോട് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ആമേൻ ദൈവിക സന്ദേശം ഇതാണ്, ദൈവകൃപയെ കുറിച്ചാണ്. അങ്ങനത്തെ നല്ലൊരു മെസ്സേജുമായി ഇന്ന് പകലിലും നിങ്ങളുടെ മുമ്പിലേക്ക് വരുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തന്ന സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. നേരിട്ട് വചനത്തിലേക്ക് പ്രവേശിക്കാം. അതിനാധാരമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ആമേൻ. അവന്റെ നിറവിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. വളരെ ശക്തമായ ഒരു വാക്യമാണ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ ഇതാ തുടക്കവാക്യത്തിൽ യേശുവിന്റെ നിറവിൽ നിന്നും കൃപമേൽ കൃപ നമുക്കെല്ലാവർക്കും സൗജന്യമായി ലഭിച്ചിരിക്കുന്നു. ദൈവകൃപ ഒരു വ്യക്തിയുടെ മാത്രം അധികാരത്തിൽ ഒതുങ്ങുന്നതല്ല, ഒരു സഭയ്ക്കകത്ത് ഒതുങ്ങുന്നതല്ല, ഏതെങ്കിലും ഒരു അഭിഷിക്തന് മാത്രമേ ദൈവകൃപ അധികമായിട്ട് ഉള്ളൂ എന്നും ബൈബിൾ പ്രതിപാദിക്കുന്നില്ല. ഇവിടെ ഇതാ വളരെ വ്യക്തമായി യേശുവിന്റെ മാറത്ത് ചേർന്നിരുന്ന ആ ഹൃദയത്തിന്റെ സ്പന്ദനമറിഞ്ഞ നൂറ്റി ഇരുപത് പേരിൽ നിന്നും എഴുപത് പേരായി ചുരുങ്ങി, ആ എഴുപത് പേരിൽ നിന്നും പന്ത്രണ്ട് പേരായി ചുരുങ്ങി, അതിൽ നിന്നും മൂന്ന് പേരായി ചുരുങ്ങി, ആ മൂന്നിൽ ഒരുവനായി യേശുവിന്റെ മാറത്ത് ചാരിയിരുന്ന അവന്റെ ഹൃദയത്തിന്റെ സ്പന്ദനത്തെ തിരിച്ചറിഞ്ഞ ആ യോഹന്നാൻ വളരെ വ്യക്തമായി തന്റെ സുവിശേഷത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും സൗജന്യമായി എന്ത് ലഭിച്ചിരിക്കുന്നു? കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ കൃപ നമ്മുടെ അകത്തേക്ക് പകരപ്പെട്ടതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഒരു നൂറ് കോടി രൂപയുടെ ലോട്ടറി ടിക്കറ്റ് അടിച്ചതോ, ഏറ്റവും സമ്പന്നമായി ജീവിച്ചതോ, ഏതെങ്കിലും പ്രമുഖമായ സഭയുടെ അംഗത്വം എടുത്തതോ ഒന്നുമല്ല നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. യേശു എൻ്റെ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും. അത് തന്നെയാണ് ദൈവം നിനക്ക് വേണ്ടി അവൻ നൽകപ്പെട്ടിരിക്കുന്ന ദൈവിക കൃപയും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പേ, നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ വ്യാകുലപ്പെട്ട് തകർന്ന് തരിപ്പണമായി മുന്നോട്ട് ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയാതെ ഇരിക്കുന്നവരാണോ? ഇന്ന് പകൽക്കാലം ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, അവൻ ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു.
ലഭിച്ചു, ലഭിച്ചു. പക്ഷേ കൃപയും സത്യവും യേശു ക്രിസ്തു മുഖാന്തരം വന്നു എന്ന് വെച്ചാൽ കൃപയുടെ പുറകിൽ അധിവസിക്കുന്നത് സത്യമാണ്. ആ സത്യവചനത്തിന്റെ ആ സത്യവചനത്തിന്റെ ആ ദൈവിക കൃപ ഇന്ന് പകലിലും നിങ്ങളിൽ വെളിപ്പെടണം. ഇവിടെ ഇതാ കൃപയുടെ പുറകിൽ ചലിക്കുന്നത് ദൈവത്തിന്റെ വചനത്തിന്റെ സത്യമാണ്. ആ സത്യവചനം അത് ഒരിക്കലും പുല്ലുണങ്ങും പൂവാടും, യഹോവയുടെ വചനം ഒരു നാളും മാറിപ്പോകത്തില്ല. ദൈവകൃപയിൽ ആമേൻ ആമേൻ ആവസിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ദൈവികമായ സത്യത്തിന്റെ മാർഗത്തിലൂടെ വഴി നടക്കുവാനും കൂടി നാം ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, യേശു ക്രിസ്തു മുഖാന്തരം കൃപയും സത്യവും വന്നു. ഇന്ന് പകൽക്കാലം ആ കൃപയിലും ആ സത്യത്തിലും ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.